ആണവ ചർച്ച പരാജയപ്പെട്ടാൽ ഇറാനെതിരെ സൈനിക നടപടിയെടുക്കുമെന്ന് ഫ്രാൻസ്. അമേരിക്കയുടെ നയത്തിന് പിന്തുണ പറഞ്ഞുകൊണ്ടാണ് ഫ്രാൻസിന്റെ ഭാഗത്തുനിന്ന് പുതിയൊരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. സമാധാനപരമായിരിക്കുന്ന ചർച്ചകൾ ആവാം, അതിനു വേണ്ടിയിട്ട് ഇറാൻ തയ്യാറാവണം. അങ്ങനെ ഏകാധിപത്യത്തോടു കൂടിയുള്ള സമീപനമാണ് ഇറാന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സൈനിക നടപടി ഉണ്ടാകുമെന്ന് ഫ്രാൻസ് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ഇറാന്റെ ആണവ കേന്ദ്രത്തിന് ഏതെങ്കിലും തരത്തിൽ പോറേൽപ്പിച്ചാൽ തിരിച്ചടി ശക്തമായിരിക്കുമെന്ന് റഷ്യ പ്രതികരിക്കുകയും ചെയ്തു. ഇറാനെ സംരക്ഷിക്കുക എന്നുള്ളതും അവർക്ക് വേണ്ട സുരക്ഷിതത്വം നൽകുക എന്നുള്ളതും തങ്ങളുടെ ബാധ്യതയാണ്. തങ്ങളുടെ സുഹൃത്ത് രാജ്യമാണ്. എല്ലാ തരത്തിലും തങ്ങളുമായിട്ട് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത രാജ്യമെന്ന നിലക്ക് അവർക്കൊരു പ്രതിസന്ധിയോ പ്രയാസമോ ഉണ്ടാവുകയാണെങ്കിൽ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളത് മനുഷ്യത്വപരമായ രീതിയിൽ ഞങ്ങൾ ചെയ്യേണ്ട, തങ്ങളത് ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഫ്രാൻസിനോട് റഷ്യയുടെ മറുപടി വന്നു. അപ്പോൾ ഇവിടെ മേഖലാ യുദ്ധം പോയി അത് ലോക യുദ്ധത്തിലേക്ക് മാറുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിനിടയിൽ നമുക്ക് കൂട്ടി വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് ഇതിനിടയിൽ തന്നെ ഒരു പ്രസ്താവന കൂടി പുറത്തിറക്കിയത് 2 മാസത്തിനുള്ളിൽ കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി ഇറാൻ മുന്നോട്ട് വരണം. തങ്ങളുടെ താല്പര്യത്തിനും തങ്ങളുടെ നയനിലപാടിനുമെതിരെ ഏതൊരു രാജ്യം ഇടപെട്ടാലും തങ്ങളത് അംഗീകരിക്കില്ലെന്ന് ഇറാൻ അതേ മറുപടി നൽകി. മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ആയുധ കിണറുകൾ, ആയുധ മേഖലയെ ആക്രമിക്കുമെന്നും എണ്ണക്കിണറിന് തീപിടിച്ച പരുവത്തിലായിരിക്കും മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ സൈനിക മേഖല എന്ന ഭീഷണി കൂടിയാണ് ഇറാന്റെ വിദേശകാര്യ മന്ത്രി അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. റഷ്യയുടെ പ്രസിഡന്റ് ഇതിന്റെ ഇടയിൽ പറഞ്ഞതും സമാനമായിരിക്കുന്ന നിലപാട് തന്നെയാണ്. തങ്ങളുടെ ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായിയുടെ നയങ്ങൾക്കും നിലപാടിനും പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകിക്കൊണ്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആദർശത്തിനും നിലപാടിനുമെതിരെ ഏതൊരു രാജ്യം ഏത് തരത്തിൽ മുന്നോട്ട് വന്നാലും പ്രതിരോധിക്കുക എന്നുള്ളത് തങ്ങളുടെ നിർബന്ധമായിരിക്കുന്ന ബാധ്യതയാണ്. തങ്ങളത് നിർവഹിക്കും. അതുകൊണ്ട് ഏതെങ്കിലും രാജ്യങ്ങൾ ഭീഷണിപ്പെടുത്തിയാൽ പെട്ടുപോകുന്നതല്ല തങ്ങളുടെ നയങ്ങൾ എന്നുള്ളതായിരുന്നു അത് അദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ച് ഇപ്പോൾ ചില പഠനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത്, അമേരിക്ക രഹസ്യമായ രീതിയിൽ ചില പഠനങ്ങൾ കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അതിന്റെ കാര്യം എത്രത്തോളം ബലമുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ഇപ്പോഴത്തെ അവസ്ഥയിൽ എത്ര ശതമാനത്തോളം ആണവ ഊർജം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിക്കും എന്നുള്ളതാണ്. അതിൽ പറയുന്ന കാര്യം 60% സമ്പുഷ്ട യുറേനിയം നിലവിൽ ഇറാൻ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ആണവ രാജ്യമായി പ്രഖ്യാപിക്കാത്ത ഒരേ ഒരു രാജ്യമാണ് നിലവിൽ ഇറാൻ. ആ ഇറാനിൽ ഇങ്ങനെ ഇത്രയും വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുന്നത് ലോകത്തെ അമ്പരപ്പിക്കുന്ന കാര്യമാണ്.
സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന കാലങ്ങളിൽ റഷ്യയുമായിട്ട് സഹകരിച്ചാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇറാൻ തുടക്കം കുറിച്ചത് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഇറാനുമായിട്ടുണ്ടാക്കിയ കരാർ വ്യവസ്ഥ തങ്ങളായിട്ട് ലംഘിക്കപ്പെട്ടത് ഇറാനെ ആണവ രാജ്യമാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക പിന്തുണ നൽകുന്നതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് എന്നൊരു അഭിപ്രായമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാജ്യാന്തര ആറ്റോമിക് ഏജൻസിയും അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രായേലും പല ഘട്ടങ്ങളിലും ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണവുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് അമേരിക്ക പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: മിഡിൽ ഈസ്റ്റ് മേഖലയിലുള്ള സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റം എല്ലാ കാലത്തും അമേരിക്കക്ക് വളർച്ച വലിയ രീതിയിൽ ഉണ്ടാക്കാൻ സാധിച്ചതാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിപണനവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഡോളറിലുള്ള വിനിമയം രാജ്യത്തിന്റെ കറൻസിക്ക് ഏറ്റവും കൂടുതൽ മൂല്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് അറേബ്യൻ മേഖലയിലുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിന് അമേരിക്ക മുന്നോട്ട് വെക്കുന്ന ഏതൊക്കെ നിലപാടുകളുണ്ടോ ആ നിലപാട് പൂർണ്ണ തോതിൽ അംഗീകരിക്കുന്ന രാജ്യങ്ങളാണ് ഈ മേഖലയിലുള്ളത്. ഇതിനോടനുബന്ധിച്ച് ഇറാൻ എന്ന് പറയുന്ന രാജ്യം ബലവും ശക്തിയുള്ള രാജ്യമായി മാറിയാൽ ഈ മേഖലയിലുള്ള സ്വാധീനം തങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് മുൻപേ അമേരിക്ക കണക്ക് കൂട്ടിയതാണ്. എന്തിനാണ് ഇറാഖിലെ സദ്ദാം ഹുസൈൻ ആക്രമിച്ചത് എന്ന ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടിയും സമാനമായിരിക്കുന്ന മറുപടിയാണ്. പ്രത്യേകിച്ച് ശത്രുതയൊന്നും സദ്ദാം ഹുസൈനോട് ഞങ്ങൾക്കില്ല. അന്നത്തെ വിദേശകാര്യമന്ത്രി റൊണാൾഡ് റംസ്ഫീൽഡും സദ്ദാം ഹുസൈനും തമ്മിൽ വലിയ സുഹൃത്തുക്കളായിരുന്നു. യുദ്ധം തുടങ്ങുന്നതിന് 3 മാസം മുമ്പോ അല്ലെങ്കിൽ 6 മാസത്തിനിടയിലോ അമേരിക്കയിൽ നിന്ന് റൊണാൾഡ് റംസ്ഫീൽഡ് ബാഗ്ദാദിലെ എയർപോർട്ടിലെത്തുകയും സദ്ദാം ഹുസൈൻ സ്വീകരിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്ന ചിത്രങ്ങളൊക്കെ അന്നൊക്കെ പുറത്തു വന്നതാണ്. അപ്പോൾ ഇവർ തമ്മിൽ വലിയ സൗഹൃദം, വലിയ ബന്ധം ഉണ്ടായിരിക്കെ എന്തിന് യുദ്ധം ചെയ്തു എന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് ഇറാഖിനോടോ സദ്ദാം ഹുസൈനോടോ ഉള്ള ശത്രുത ഒന്നുമല്ല, ഈ മേഖലയിൽ ഒരു ബലം ശക്തിയുള്ള ഒരു രാജ്യമായിട്ടൊരു മുസ്ലിം രാജ്യം മാറിയാൽ ഭാവിയിൽ അറേബ്യൻ മേഖലയിലുള്ള സ്വാധീനം ഞങ്ങൾക്ക് നഷ്ടപ്പെടും എന്ന് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ട് ഈ മേഖലയിൽ അത്രയും സൈനിക ബലമുള്ള ഒരു ശക്തിയുള്ള രാജ്യത്തെ ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നാണ് അമേരിക്ക മറുപടി പറഞ്ഞത്. അത് ഏറെക്കുറെ അങ്ങനെ തന്നെ അത് ശരിയുമാണ്. ഇപ്പോൾ ഇറാനിലേക്കാണ് അത് ചൂണ്ടുപലക പോകുന്നത്. ഇറാനിലേക്ക് ചൂണ്ടുപലക പോവുക എന്ന് പറയുന്ന സമയത്ത് സദ്ദാം ഹുസൈനെ പോലെ അല്ല ഇറാൻ. ഇറാൻ എല്ലാ നിലക്കും അപ്പപ്പോൾ തന്നെ അതിന് പ്രതികരിക്കും. അതിന് പ്രത്യേകപരമായിരിക്കുന്ന കാത്തിരിപ്പ് കാര്യങ്ങളൊന്നുമില്ല. ഏറെക്കുറെ രൂപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആത്മീയ നേതാവിന്റെ പ്രഖ്യാപനം വരുന്നതോടുകൂടി പിന്നെ യുദ്ധത്തിലേക്ക് നീങ്ങുക എന്നുള്ളത് ഇറാന്റെ രീതികളാണ്. പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടത് അതാണ്.
4-5 മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ അന്വേഷണങ്ങളൊക്കെ അമേരിക്കയും ഫ്രാൻസും അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ നടത്തിയിട്ടുണ്ട്. അതിലൊരു പരിധിവരെ രാജ്യാന്തര അറ്റോമിക് ഏജൻസിയുടെ സഹായം കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് പിന്നെ സ്ഥിരീകരിക്കപ്പെട്ടതല്ല. അത് UN സഭയുടെ നേതൃത്വത്തിലുള്ളതായതുകൊണ്ട് അത് അമേരിക്കക്ക് അങ്ങനെ എന്തെങ്കിലും ചോർത്തി കൊടുത്തു എന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല, തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ. പക്ഷേ ഇങ്ങനെ അതിന്റെ പരാമർശത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അവർക്ക് പോലും സാധിച്ചിട്ടില്ല എന്ന തരത്തിലാണ്. നാതൻസ് എന്ന് പറയുന്ന സ്ഥലം, ഫോർദോ എന്ന് പറയുന്ന സ്ഥലം, ഫോർദോ ബുജേർ എന്നാണ് അതിൽ പറയുന്നത്, ഇസ്പെറാൻ, ഗോണ്ടോ എന്ന് പറയുന്ന പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സമ്പുഷ്ടീകരണത്തിന്റെ പ്രവൃത്തി നടക്കുന്നത്. പക്ഷേ അത് മേൽഭാഗത്ത് നോക്കിയാൽ ഒന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നും അണ്ടർഗ്രൗണ്ടിൽ വലിയ രീതിയിലുള്ള ഗർത്തങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലാണ് പരീക്ഷണ കാര്യങ്ങൾ നടത്തുന്നത്. പർവ്വതങ്ങളുടെ താഴെ ആവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിന് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്ന് പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ കയ്യിൽ എത്രത്തോളം ഭൂഖണ്ഡേതര മിസൈലുകൾ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ കൃത്യമായിട്ട് അറിയാം. അത് 6-7 നിലകളൊക്കെ തുളച്ചുകൊണ്ട് ഭൂമിയുടെ അടിഭാഗത്ത് കയറിയിട്ട് സ്ഫോടനം നടത്താൻ ശക്തിയുള്ളതാണ്. അത് അമേരിക്കയുടെ നിർമ്മിതവും ഇസ്രായേലിന്റെ നിർമ്മിതവുമായിരിക്കുന്ന ആയുധങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ട്. അതിന്റെ പരീക്ഷണം എന്ന് പറയുന്നില്ല, അത് അവർ നടത്തിയ പ്രധാനപരമായിരിക്കുന്ന ആക്രമത്തിൽ ഒന്ന് ലെബനാനിലുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സൈനിക മേധാവിയെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയതാണ്. അപ്പോൾ ആ കൊലപ്പെടുത്താൻ നടത്തിയതിന്റെ ഭാഗം രണ്ട് പാർട്ടായിട്ട് അത് പറയുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം ഹിസ്ബുള്ള നേതാവിന്റെ തലവൻ ഹസൻ നസ്രുള്ള ഈ മേഖലയിൽ ഉണ്ട് എന്ന് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളോ അതല്ലെങ്കിൽ മറ്റാളുകളോ ഒറ്റ കൊടുത്തിട്ടുണ്ട്. ഇന്ന പ്രദേശത്ത് ഇന്ന സമയത്ത് ഇത്രയും സൈനികരോടൊപ്പം അദ്ദേഹം വരുന്നുണ്ട് അല്ലെ വന്നിട്ടുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിൽ നിന്ന് പറന്നുയർന്ന സൈനിക വിമാനം ഈ മേഖല, ലെബനാന്റെ ഈ പറയപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഭൂഖണ്ഡേതര മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നത്. 20ഓളം സൈനികർ ഒരേ സമയത്ത് കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്, ഹസൻ നസ്രുള്ള അടക്കം. അത്രയും ബലവും ശക്തിയുമുള്ള ആയുധങ്ങൾ ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ട് എന്ന് മുൻപേ മനസ്സിലാക്കിയ ഇറാൻ അതിനേക്കാൾ താഴ്ചയിൽ പോകാൻ പറ്റാത്ത വിധം അവർ ആണവായുധ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏതെങ്കിലും പർവ്വതത്തിന്റെ കീഴ്ഭാഗത്താകാൻ സാധ്യതയുണ്ട്. എത്ര വലിയ ശക്തിയുള്ള ആക്രമണം നടത്തിയാലും ആണവ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ എത്താത്ത വിധമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ആദ്യം സൃഷ്ടിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ സമ്പുഷ്ടീകരണത്തിന്റെ ആരംഭം കുറിച്ചത് എന്ന് പറയുന്നു. 2003 ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. ആ കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ ഭാവിയിൽ എപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ 5ഉം 10ഉം കൊല്ലത്തിന് ശേഷമുള്ള വികസനത്തെക്കുറിച്ചല്ല ആലോചിക്കുക, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചല്ല ആലോചിക്കുക. 25ഉം 50ഉം ഒരു നൂറ്റാണ്ടും കഴിഞ്ഞിട്ട് നമ്മുടെ രാജ്യം എങ്ങനെ ആവണം എന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് രാജ്യത്തൊക്കെ വികസനവും പുരോഗതി ഉണ്ടാവുക. അങ്ങനെ അവർ നോക്കുന്ന സമയത്ത് നമ്മുടെ ശത്രു രാജ്യത്തിൽ നിൽക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ആണവായുധ സമ്പുഷ്ടീകരണം ഉണ്ടാക്കിയാൽ തങ്ങളൊക്കെ സാരമായിട്ട് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ America, Britain, France, Germany, European Union തുടങ്ങിയിരിക്കുന്ന ലോക രാജ്യങ്ങളുമായിട്ട് 2015-ൽ ആണവ സമാധാന കരാർ ഇറാനുമായിട്ടുണ്ടാക്കി. ഇറാൻ അത് അംഗീകരിച്ചു. അതിനുശേഷം പിന്നെ പരിശോധനാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടത്തുന്നതിന് വിരോധമില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ 2018-ൽ ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി ട്രംപ് ഈ കരാർ വ്യവസ്ഥയിൽ നിന്ന് പിൻവാങ്ങി. പിൻവാങ്ങിയതോടുകൂടി ഇറാൻ ഫ്രീ ആയി. അതുകൊണ്ട് ആണവ സമ്പുഷ്ടീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴി തുറന്നു വരികയും അതോടനുബന്ധിച്ച് റഷ്യയുടെ സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വിപുലീകരിക്കുകയും ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ഫ്രാൻസിന് ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റഷ്യ ഫ്രാൻസിനെ ആക്രമിക്കും. ഒന്നാം ലോക യുദ്ധത്തിൻ്റെയും രണ്ടാം ലോക യുദ്ധത്തിൻ്റെയും മറ്റൊരു പതിപ്പായിട്ട് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അല്ലെങ്കിൽ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ആവില്ല എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്.